മലയാളികളുടെ പ്രിയപ്പെട്ട നടി ഗ്രേസ് ആന്റണി വിവാഹിതയായിരിക്കുന്നു എന്ന സന്തോഷ വാർത്തയാണ് താരം ഇപ്പോൾ എല്ലാവരെയും അറിയിച്ച് എത്തുന്നത്. വളരെ സ്വകാര്യമായി നടന്ന ചടങ്ങിലാണ് ഇപ്പോൾ ഗ്രേസ് ആന്റണിയുടെ മിന്നുകെട്ട് നടന്നിരിക്കുന്നത്. പീച്ച് നിറത്തിലുള്ള അതീവ സുന്ദരിയായി സാരി ഉടുത്ത് നിൽക്കുന്ന ചിത്രത്തിനോടൊപ്പം തന്റെ പ്രിയപ്പെട്ട വരന്റെ കൈകളിൽ ചേർത്ത് തോളിൽ ചാരി നിൽക്കുന്ന ചിത്രം കൂടിയാണ് ഇപ്പോൾ ഗ്രേസ് ആന്റണി പങ്കുവച്ചിരിക്കുന്നത്. നിരവധി പേരാണ് ഇപ്പോൾ ആശംസകളുമായി തന്നെ എത്തിയിരിക്കുന്നത് എന്ന് പറയുന്നു. മാളവിക മേനോൻ, രജിഷ വിജയൻ, സണ്ണി വെയിൻ തുടങ്ങി നിരവധി പേർ താരത്തിന് ആശംസകളുമായി എത്തിയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ഗ്രേസ് ആന്റണി വിവാഹം കഴിച്ചിരിക്കുന്നത് എബി ടോം സിറിയാക്കുമായാണ്. എബി ടോം സിറിയാക്കുമായുള്ള ദീർഘകാല സൗഹൃദത്തിനൊടുവിലാണ് ഇപ്പോൾ ഗ്രേസ് ആന്റണി വിവാഹിതയായിരിക്കുന്നത്. എബി ടോം സിറിയാക് എന്ന് പറയുന്ന വ്യക്തി ഗ്രേസ് ആന്റണിയുടെ ദീർഘകാല സുഹൃത്തും മ്യൂസിക് പ്രൊഡ്യൂസറും കമ്പോസറുമാണ്. അദ്ദേഹം ഇതിനു മുൻപ് തന്നെ ഗ്രേസ് ആന്റണിയുമൊത്തുള്ള ചിത്രങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. നടൻ ജയസൂര്യ, നടൻ മമ്മൂട്ടിയൊപ്പമുള്ള ചിത്രങ്ങളോടൊപ്പം തന്നെ ഇതിനു മുൻപും ഇത്തരത്തിൽ ഇവരുടെ വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുള്ള വ്യക്തി കൂടിയാണ് എബി ടോം സിറിയാക്. ഏറെ നാളത്തെ സൗഹൃദത്തിനൊടുവിലാണ് ഇരുവരും വിവാഹിതരാകാൻ തീരുമാനിച്ചിരിക്കുന്നതെന്നും പറയുന്നു. 2022 ഗ്രേസ് ആന്റണിയും എബി ടോം സിറിയയും കൂടി പങ്കുവച്ചിരിക്കുന്ന ഇവരുടെ വിശേഷ വാർത്ത സോഷ്യൽ മീഡിയയിൽ തന്നെ വൈറലായിട്ടുണ്ട്. കാരണം അന്നു മുതൽ തന്നെ രണ്ടുപേരും ഒരുമിച്ച് പങ്കിടുന്ന നിമിഷത്തെക്കുറിച്ചായിരുന്നു അവർ അന്നേ പറഞ്ഞിരുന്നത്. അന്നു മുതൽ തുടങ്ങിയ സൗഹൃദവും ഒരുമിച്ചുള്ള അവരുടെ സന്തോഷവും തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഗ്രേസ് ആന്റണി അന്ന് പോസ്റ്റ് പങ്കുവച്ചത്. അന്നൊരു ജൂൺ 23-ാം തീയതി തന്റെ പ്രിയപ്പെട്ടവന്റെ പിറന്നാൾ ദിവസം ആദ്യമായി സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ എബി ടോം സിറിയയെക്കുറിച്ച് താരം പങ്കുവച്ച വാർത്തയുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോഴും തന്നെ ഇതിനെക്കുറിച്ചുള്ള വാർത്തകളെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നുമുണ്ട്. ഗ്രേസ് ആന്റണിക്ക് ആശംസകൾ അറിയിക്കുന്നതിനോടൊപ്പം തന്നെയാണ് എബി ടോം സിറിയയെക്കുറിച്ച് തപ്പി സോഷ്യൽ മീഡിയ എത്തുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ ഈ സന്തോഷ വാർത്ത ഗ്രേസ് ആന്റണി തന്നെയാണ് ആദ്യം അറിയിച്ചത്. മാധ്യമങ്ങളെല്ലാം തന്നെ ഇന്ന് രാവിലെ ചെറിയ സൂചനകൾ ലഭിച്ചിരുന്നുവെങ്കിലും എന്താണ് എവിടെയാണ് എന്നൊന്നും ആരും അറിഞ്ഞിരുന്നില്ല. വെറും 10 പേരെ മാത്രം വെച്ചുകൊണ്ടുള്ള ചെറിയ ചടങ്ങോടുകൂടിയായിരുന്നു നടന്നത്. ഉടൻ തന്നെ വിവാഹ റിസപ്ഷനുകൾ അറിയിക്കുകയും എല്ലാവർക്കും വിരുന്നൊരുക്കുകയും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ബാക്കി ചടങ്ങുകളുടെ കാര്യം ഗ്രേസ് ആന്റണി തന്നെ ഉടനെ അറിയിക്കും. ഏകദേശം ഒരു മണിക്കൂർ മുമ്പാണ് ഈ ചിത്രം പങ്കുവച്ചതെങ്കിലും രാവിലെ തുടങ്ങി ഉച്ചയോടെ തീരുകയായിരുന്നു പള്ളിയിലെ ചടങ്ങെല്ലാം. 10 പേർ, രണ്ടുപേരുടെയും വീട്ടിൽ നിന്നും ആകെ മൊത്തത്തിൽ 10 പേർ മാത്രം അണിനിരന്ന ഒരു ചെറിയ ചടങ്ങിലാണ് ഈ വിവാഹം നടന്നത്. എല്ലാ പള്ളിയുടെ രീതിയിലും പള്ളിയുടെ എല്ലാ തീരുമാനമനുസരിച്ചുമായിരുന്നു ഇവരുടെ വിവാഹമെന്നാണ് പറയുന്നത്. ഗ്രേസും എബിയും വിവാഹിതരാകുന്നു എന്ന് സുഹൃത്തുക്കളെ പോലും അറിയിച്ചിരുന്നില്ല. ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ പോലും ഞെട്ടിക്കൊണ്ടാണ് ഈ വാർത്ത ഇപ്പോൾ ഏറ്റെടുക്കുന്നത്.
ആരാണ് എബി എന്നറിയാത്തവർക്ക് വേണ്ടി ടാഗ് ചെയ്തുകൊണ്ടും സുഹൃത്തുക്കൾ എത്തുന്നുണ്ട്. ഇവർ രണ്ടുപേരുടെയും വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നേരത്തെയും വൈറലായിട്ടുള്ളതാണ്. അപ്പോൾ മുതൽ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതാണ് ഇവരുടെ ഈ വാർത്ത. അതുകൊണ്ട് തന്നെ ഗ്രേസ് ആന്റണി വിവാഹിതയായി എന്നറിഞ്ഞപ്പോൾ സന്തോഷം കൊണ്ട് തന്നെയാണ് എല്ലാവരും നിന്നത്. ആളും ആരവവും ഇല്ലാതെ ഗ്രേസ് ആന്റണി വിവാഹിതയായപ്പോൾ ആശംസാ പ്രവാഹം തന്നെയാണ് താരത്തിനടുത്ത് ചേർന്ന് വന്നിരിക്കുന്നത് എന്ന് പറയാം. പ്രേക്ഷകർക്കും അത് വളരെയധികം തന്നെ സന്തോഷമാണെന്നും കുറിക്കുന്നു. പ്രേക്ഷകർ അതിനോടൊപ്പം തന്നെ ആശംസകൾ അറിയിക്കാൻ മടിക്കുന്നില്ല.